സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസം ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയെന്ന കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇന്ന് ഏഴ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം മുതൽ ഇടുക്കി വരെയാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചത്. സനിസയുണ്ട് വിവരങ്ങൾ നൽകാനായി. സനിസ, ഏതൊക്കെ ജില്ലകളിലാണ് ഈ റെഡ് അലർട്ട് ഉള്ളത്? മറ്റു വിശദാംശങ്ങൾ.
അജയ്, ഇന്ന് ഏഴ് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് ഉള്ളത്. നിലവിൽ സംസ്ഥാനത്ത് റെഡ് അലർട്ട് ഒന്നും പ്രഖ്യാപിച്ചിട്ടില്ല, യെല്ലോ അലർട്ടാണ്. എന്ന് വെച്ചാൽ ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് ഇപ്പോൾ സംസ്ഥാനത്തുള്ളത്. വരുന്ന മൂന്ന് ദിവസവും ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ വടക്കൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലായിട്ട് രണ്ട് ചക്രവാത ചുഴി, ആന്ധ്ര ഒഡീഷ തീരത്തിന് ഒക്കെ മുകളിലായിട്ടാണ് ഈ ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നത്. ഇത്തരത്തിൽ ഇതിലെ രണ്ടാമത്തെ ചക്രവാത ചുഴി വടക്കൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലായിട്ട് ആന്ധ്ര തീരത്തോടൊക്കെ അടുത്തായിട്ടുള്ള ഈ ചക്രവാത ചുഴി വരുന്ന പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ട്. ഈ ചക്രവാത ചുഴി തന്നെ ന്യൂനമർദ്ദമായി അതിതീവ്ര ന്യൂനമർദ്ദമായിട്ടും ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ട്. ഇത്തരത്തിൽ സംസ്ഥാനത്ത് വരുന്ന അഞ്ച് ദിവസം ക്ഷമിക്കണം വരുന്ന അഞ്ച് ദിവസവും ഇടത്തരം നേരിയ മഴയ്ക്കുള്ള സാധ്യതയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മൂന്ന് ദിവസം ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്കും തുടർന്ന് ഇടത്തരം നേരിയ മഴയ്ക്കുമുള്ള പ്രവചനമാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഇന്ന് ഏഴ് ജില്ലകളിലും നാളെ എട്ട് ജില്ലകളിലുമാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ന് തിരുവനന്തപുരം മുതൽ ഇടുക്കി ജില്ല വരെയുള്ള ഏഴ് ജില്ലകളിലാണ് യെല്ലോ അലർട്ട്. നാളെ തിരുവനന്തപുരം മുതൽ തൃശൂർ വരെയുള്ള ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ ശക്തമായ മഴയ്ക്കൊപ്പം കാറ്റിനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മലയോര മേഖലയിലുള്ളവരൊക്കെ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശമാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൽ നിന്ന് ലഭിക്കുന്നത്. കൂടാതെ തന്നെ കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യതയുണ്ട്. കേരള തീരത്ത് ഇരുപത്തിയേഴ് വരെ കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്ന നിർദ്ദേശമാണ് ലഭിക്കുന്നത്. അജി.